ഹലോ, അസ്സലാമു അലൈക്കും. ലാമി ആദ്യം തന്നെ പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്തോ വേണമെന്ന് പറഞ്ഞ് പിടിവാശി കാണിച്ചുകൊണ്ട് അവിടെ പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പതിനാലാം തീയതി മുതൽ ഹോസ്പിറ്റൽ കേസായിട്ട് വന്നതാണ് കേട്ടോ. ഇ എം എസ് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളത്. ഉമ്മാക്ക് പെട്ടെന്ന് ബൈപ്പാസ് സർജറി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ അവിടെ മോനും ഷീബയൊക്കെ സംസാരിച്ചിരിക്കുന്നത് ഞങ്ങളുടെ നാട്ടിലെ പള്ളി കമ്മിറ്റിക്കാരാട്ടോ. അവിടുത്തെ കുറച്ച് കാര്യപ്പെട്ട ആൾക്കാരൊക്കെ ഉമ്മാൻ്റെ സർജറിൻ്റെ സമയത്ത് വന്നതാട്ടോ. അവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മതവും രാഷ്ട്രീയമൊന്നുമില്ല. അവ ഒരു പ്രത്യേക സ്നേഹമാണ് ആ നാട്ടുകാർക്ക്. അതുകൊണ്ട് അവർക്ക് എന്താ പറയുക, നമ്മൾ കൂടപ്പിറപ്പുകൾ അല്ലെങ്കിൽ നമ്മളെ മക്കളെക്കാട്ടിലും കൂടുതലൊരു സ്നേഹവും സംരക്ഷണമൊക്കെയാണ് ആ നാട്ട്. ആണും പെണ്ണും ജാതി മത വ്യത്യാസമില്ലാതെ ആളുകൾക്കൊരു സഹകരണവും സ്നേഹം കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞങ്ങളവിടെ അത്രക്കും അറി പറയാറില്ല. ഈ പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അന്വേഷിക്കാനും വരാനൊക്കെ തുടങ്ങിട്ടോ. ഉമ്മാൻ്റെ സർജറിൻ്റെ സമയമാണ്, വെയിറ്റിംഗ് ആണ് എല്ലാവരും കേട്ടോ. ഒന്നേകാലിന് കയറ്റിയിട്ട് മൂന്നേ മുക്കാൽ നാല് മണിക്ക് അമ്മാനെ ഇറക്കണത്. അതുവരെ അസ്വസ്ഥപ്പെട്ടൊരു സമയമായിരുന്നു. സമയത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ. പിന്നെ പതിനാലാം തീയതി അഡ്മിറ്റ് ആക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞങ്ങൾ മൂന്ന് പെൺമക്കളും ഓരോ മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ ഹോസ്പിറ്റലിൽ. പിന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു കേട്ടോ. ബോധമൊന്നും ഉണ്ടായിരുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലായിരുന്നു എൻ്റെ അമ്മ. പിന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു. പിന്നെ I C യുവിലേക്ക് മാറ്റിട്ടോ അമ്മാനെ. പിന്നെ ഞങ്ങൾ അവിടെ ആയി വെയിറ്റിങ് ഫുള്ള്. കാരണം നമുക്ക് ബോധമൊന്നുമില്ല, മിണ്ടാനൊന്നും വെയ്ക്കുണ്ടായില്ല, തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒന്നും. പിന്നെ ജസ്റ്റ് കാണിച്ചു തന്നു ഞങ്ങൾക്ക്. പിന്നെ അവിടുന്ന് ഈ ഓപ്പറേഷൻ ചെയ്ത് കൊടുത്ത് മാറ്റിട്ടോ ഹോസ്പിറ്റലിൽ വേറെ. പിന്നെ അവിടുന്ന് ഓപ്പറേഷൻ ചെയ്ത ഉടനെ തന്നെ അവിടുന്ന് I C യുവിലേക്ക് മാറ്റിട്ടോ. ആറു മണിയാകുമ്പോൾ രണ്ടാൾക്ക് കയറാന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടെ ഈ I C യുവിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ എല്ലാവരും. അങ്ങനെ അവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആറ് മണിയാകുമ്പോൾ രണ്ട് പേർക്ക് കയറാമെന്ന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ രണ്ട് പേര് രണ്ട് പേര് വീതം ഇങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. കയറി കണ്ട് പോരുന്നുണ്ട്. അപ്പോൾ സർജറി കഴിഞ്ഞതിന് ശേഷം അൻവർക്ക ഉമ്മാനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയമായപ്പോഴേക്കും അൻവർക്ക് എത്തിട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് പേർക്ക് കയറാമെന്ന് പറഞ്ഞപ്പോൾ ഷീബ അൻവർക്കാണ് ഇപ്പോൾ കയറാൻ വേണ്ടി റെഡിയായി നിൽക്കണത് കേട്ടോ. പക്ഷേ ഉമ്മാൻ്റെ കാര്യത്തിലായതുകൊണ്ട് കുറച്ച് സമയമല്ലേ സർജറി ചെയ്തിട്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഒരാൾ മാത്രം കയറിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവസാനം സീബ കയറിയില്ല, അൻവർക്ക് ഒറ്റക്കാണ് കേട്ടോ പിന്നെ കയറിയത്. അങ്ങനെ അൻവർഖാനോട് ഉമ്മ സംസാരിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. കുറച്ചൊക്കെ സംസാരിച്ചു. പിന്നെ നല്ല വേദന ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് ഫുള്ള് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഉമ്മാക്ക് കൂടുതൽ ബ്ലോക്കുള്ള കാരണം അത് ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇത് ബൈപ്പാസ് സർജറി അല്ല, എന്നാൽ ആൻജിയോപ്ലാസ്റ്റി അല്ല, അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഉള്ളൊരു സംഭവം കേട്ടോ. അതിൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ അത് ഫുള്ള് ചെയ്യാൻ പറ്റില്ല. ഇനി ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് വീണ്ടും ചെയ്യാൻ പറ്റുള്ളൂ അത്രേ. അങ്ങനെ കുറച്ച് കുറച്ചേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റൂല അത്രേ. അങ്ങനെ പതിനാറാം തീയതി സർജറി കഴിഞ്ഞ് പതിനേഴാം തീയതി ഒരു മൂന്ന് മണി രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് ഉമ്മാനെ പുറത്തിറക്കി കേട്ടോ. പക്ഷെ എനിക്കും ലാമിക്കും പനിയായ കാരണം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉമ്മാക്കും കൂടി പകർന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ പോയിട്ടില്ല. പിന്നെ പിന്നെ ഇനിയിപ്പോൾ പതിനെട്ടാം തീയതി ഇന്ന് ഇപ്പോൾ ഉമ്മാനെ ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ട്.
കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ. ഇനി എന്തായാലും ഇനി ഒന്നര മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ വരണം. അതിനേതൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട് തോന്നുന്നു. ആ ഡേറ്റിന് വരണം ഇനി വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട്. ഉമ്മാക്ക് അതിനുള്ള ആരോഗ്യം ഉണ്ടാവട്ടെ. ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഹോസ്പിറ്റൽ വിശേഷങ്ങൾ.